Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാഘവൻ ശാലിനിയെ കാണാൻ കുടുംബശ്രീ വീട്ടിലേക്ക് പോയിട്ട് തിരികെ വന്നിരിക്കുകയാണ്. ശാലിനിയെ കണ്ടതും കുറച്ചുകൂടി കോൺഫിഡൻസ് വന്നിരിക്കുകയാണ് രാഘവന്. വന്ന് കയറിയ ഉടൻ തന്നെ സത്യഭാമ രാഘവനുമായി വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും ആരെതിർത്താലും ശരി, വിഷ്ണുവും മധുശ്രീയുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തിയിരിക്കുമെന്ന് ഭാമ. എനിക്ക് ജീവനുണ്ടെങ്കിൽ നടത്തിയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ജീവൻ ഒരാൾക്ക് മാത്രമുള്ളതല്ല ഭാമേ. അവസാനിപ്പിക്കും എന്ന് പറയുന്നവർക്ക് ചിലപ്പോൾ അതിന് കഴിയാതെ വരും. പക്ഷേ അവസാനിച്ചു പോകുമ്പോൾ അത് ആരോടും പറയാനും കഴിയില്ല. അത്രയും പറഞ്ഞിട്ട് രാഘവൻ അകത്തേക്ക് പോകുന്നു. പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയ പിള്ളേ വരെ വഴക്ക് പറഞ്ഞിട്ടാണ് രാഘവൻ അകത്തേക്ക് കയറിപ്പോയത്. അകത്ത് ശ്യാമ ടെൻഷനോട് നിന്നപ്പോൾ ശ്യാമയുടെ അരികിലേക്ക് രാഘവൻ വരുന്നു. രാഘവൻ ശ്യാമയെ ഒന്ന് കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിലേക്ക് പോകുന്നു. സത്യഭാമ ഹാളിലേക്ക് വന്ന് അങ്ങനെ ഇങ്ങിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിഷ്ണു ആണെങ്കിൽ വല്ലാത്ത ടെൻഷനോടെ ഇങ്ങനെ നടക്കുന്നു. എങ്ങനെങ്കിലും വിവാഹം മുടക്കിയേ പറ്റൂ, അതിന് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ് രാഘവൻ. സത്യഭാമ പറഞ്ഞതിനെ പറ്റിയാണ് രണ്ടുപേരും ആലോചിക്കുന്നത്. ശാലിനിയോട് പറഞ്ഞതിനെ കുറിച്ച് രാഘവൻ ആലോചിക്കുന്നു. ആ സമയത്താണ് ശ്യാമ രാഘവന്റെ മുറിയിലേക്ക് വന്നത്. വിഷ്ണുവേട്ടനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പോയതാണ്, വരുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നത്തെ ദിവസം വിഷ്ണുവേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ല, പച്ചവെള്ളം പോലും തൊട്ടിട്ടില്ല. എത്ര കാലമായി ഇങ്ങനെ എന്നൊക്കെ വിഷമത്തോടെ ശ്യാമ പറയുന്നു. അച്ഛ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നു. അച്ഛന് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് വിഷ്ണുവേട്ടന് പറഞ്ഞൂടെ? ഇത് കേട്ട് രാഘവൻ പറയുന്നു, എനിക്ക് എന്തറിയാമെന്ന്. നാളത്തെ കല്യാണ നിശ്ചയമാണ് വിഷ്ണുവേട്ടന്റെ പ്രശ്നം. അത് നടക്കില്ല എന്നറിഞ്ഞാൽ വിഷ്ണുവേട്ടൻ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുമെന്ന് ശ്യാമ. നടക്കില്ല എന്ന് ഞാൻ എങ്ങനെ പറയുമെന്ന് രാഘവൻ. അല്ല, അത് നടക്കില്ല എന്ന് സത്യാമ്മയോട് അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞല്ലോ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് ശ്യാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, അത് ഒരു പ്രതീക്ഷയാണ്. ഈ ലോകത്ത് മോശം കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള പ്രതീക്ഷ. അത്തരം ചില പ്രതീക്ഷകളാണല്ലോ മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ല, നിനക്കെന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്നു ശ്യാമയോട്. പെട്ടെന്നൊരു ഞെട്ടലോടെ ശ്യാമ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നു, എനിക്ക് എന്തറിയാമെന്ന്? അല്ല, ഈ നിശ്ചയം മുടങ്ങാൻ സഹായിക്കുന്ന എന്തെങ്കിലും വിവരം അറിയാമോ എന്ന് ശ്യാമ ഒന്നും അറിയാത്ത ഭാവത്തിൽ പറയുന്നു. ഏയ്, എനിക്കൊന്നും അറിയില്ല അച്ഛാ, ഒന്നും എനിക്കിപ്പോ പറയാൻ നിർവാഹം ഇല്ല അച്ഛാ. കുഞ്ഞേച്ചി വരുന്നതിന് മുമ്പ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാത്തിന്റെയും മറുപടി ഞാൻ തന്നെ പറയേണ്ടി വരുമെന്ന് ശ്യാമ മനസ്സിൽ ടെൻഷനോടെ ഓർക്കുന്നു. സത്യാമ്മയോടെല്ലാം ഒളിപ്പിച്ചു വെച്ചു എന്നുള്ള പഴിയും വരും. ഒരു പക്ഷേ കുഞ്ഞേച്ചിയോട് ഈ സത്യങ്ങൾ അറിഞ്ഞാൽ സത്യാമ്മ തന്നെ എന്നെ പുറത്തേക്ക് അടിച്ചിറക്കുകയും ചെയ്യും. ശ്യാമ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് രാഘവൻ ചോദിക്കുന്നു, ശ്യാമേ, നീ വെറുതെ ആലോചിച്ച് കാട് കയറണ്ട, നല്ലതേ നടക്കൂ എന്ന് സമാധാനിച്ച് നീ ചെന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ശ്യാമയെ രാഘവൻ സമാധാനത്തോടെ പറഞ്ഞയക്കുന്നുണ്ട്.
ശേഷം രാഘവൻ പതിയെ അവിടെ നിന്നും എണീക്കുന്നു. വിഷ്ണുവിന്റെ മുറിയിലേക്കാണ് പോകാൻ തുടങ്ങുന്നത്. ഇപ്പോൾ വിഷ്ണുവിന്റെ മുറിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് രാഘവൻ. പതിയെ വിഷ്ണുവിന്റെ ആ ബെഡിലേക്ക് ഇരിക്കുകയാണ് രാഘവൻ. എന്താടാ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ ചോദിക്കുന്നു. മോനെ, ഞാൻ എന്നെ വിഷമത്തോടെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അച്ഛൻ എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതായിരിക്കും അല്ലേ? വിശന്നിരിക്കരുത്, ആരോഗ്യം പോകും എന്നൊക്കെ ഉപദേശിക്കാൻ. ഈ ആരോഗ്യം ആയുസും കാത്തു സൂക്ഷിച്ചിട്ട് എന്തിനാ അച്ഛാ, ആർക്ക് വേണ്ടിയാ? ശാലിനി അവൾ അവളാണ് എൻ്റെ ജീവിതം. അവളില്ലാത്ത ഓരോ നിമിഷവും മനസ്സുരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അച്ഛനടക്കമുള്ള എല്ലാവരും കാണുന്നത് പുറംതോടുമായിട്ടുള്ള വിഷ്ണുവിനെയാണ്. അതിൻ്റെ ആരോഗ്യവും ബലവും ഒക്കെ സംരക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. അതിനുവേണ്ടി പലരും പല പാഴ്വാക്കും പറയും, പല മോഹന വാഗ്ദാനങ്ങളും നൽകും. അച്ഛനും പറഞ്ഞില്ലേ ശാലിനിയെ കൊണ്ടുതരുമെന്ന്? എന്നിട്ട് എവിടെ ശാലിനി എവിടെ എന്നൊക്കെ ഇങ്ങനെ വളരെ സങ്കടത്തോടെ വിഷ്ണു രാഘവനോട് ചോദിച്ചു. ഊട്ടി ഉറക്കി നിങ്ങളെ കൂടി എന്നെ മധുശ്രീ എന്ന വിപത്തിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, ഇനി ആരും പാഴ്വാക്ക് പറയരുത്. ശാലിനിയെ കൊണ്ടുവരുമെന്നോ ശാലിനി വരുമെന്നോ അങ്ങനെ ഒന്നും. അഥവാ അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ വിഷ്ണു ഇനിയില്ല. താൻ കാരണമാണ് അത് സംഭവിച്ചത് എന്നുള്ള കുറ്റബോധമൊന്നും നിങ്ങൾക്ക് വേണ്ട. രാഘവൻ മനസ്സിൽ വിചാരിക്കുന്നു, മോനെ ശാലിനി വരുമെന്ന് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. എന്നാൽ ഇനിയിപ്പോ അത് വേണ്ട, ശാലിനി അച്ഛൻ കൊണ്ടുവരും. നിന്റെ മരണം കാണാൻ വേണ്ടി ഈ ലോകത്ത് അച്ഛനുണ്ടാകില്ല എന്ന് മനസ്സിൽ വിചാരിച്ച് രാഘവൻ കണ്ണു തുടച്ചു. അത് വിഷ്ണു സങ്കടത്തോടെയാണ് നോക്കുന്നത്. പെട്ടെന്ന് രാഘവന്റെ അരികിലേക്ക് വിഷ്ണു ഇരുന്നിട്ട് പറയുന്നു, അച്ഛാ അച്ഛൻ ക്ഷമിക്കണം, ഞാൻ എന്തൊക്കെയോ. സാരമില്ലടാ, അച്ഛനെ നിന്നെ മനസ്സിലാകും, അച്ഛനല്ലാതെ ആരാടാ നിന്നെ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അല്ല അച്ഛൻ എന്താ വന്നത്? ഒന്നിനുമല്ല, നിന്നെ ഒന്ന് കാണുമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. നീ സമാധാനമായിരിക്കെ, സമാധാനമായിട്ടിരിക്കടോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ പറയുകയാണ്. നല്ലതേ നടക്കൂ എന്നും വിഷ്ണുവിനോട് പറഞ്ഞു. വന്നതുപോലെ തന്നെ രാഘവൻ വളരെ പതിയെ അവിടെ നിന്നും താഴേക്ക് പോകുന്നു. എന്താ ഇവിടെ നടക്കുന്നത് എന്നറിയാതെ വിഷ്ണുവും ഇങ്ങനെ അച്ഛനെ നോക്കി നിൽക്കുന്നുണ്ട്. അച്ഛനെ അങ്ങനെ അച്ഛനോട് അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു എന്നോർത്ത് കുറ്റബോധത്താലിരിക്കുകയാണ് ഇപ്പോൾ വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം. ഇന്നാണ് വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും വിവാഹ നിശ്ചയം. അതിന് ചില ആൾക്കാരൊക്കെ എത്തിയിരിക്കുന്നുണ്ട് അവിടെ. ഭാമ വിളിച്ചു കൂട്ടിയ ചില ബന്ധുക്കൾ. ഒരു താല്പര്യമില്ലാതെ ശ്യാമ ചടങ്ങിനിടയിൽ എന്തൊക്കെയോ ചെയ്യുന്നു. ഇതിനിടയിൽ ഒരു ബന്ധു പറയുന്നു, ആ ഇരിക്കുന്നവളുടെ മൂത്തവളല്ലേ ഇപ്പോൾ വിഷ്ണു വിവാഹം കഴിച്ചത്, മുന്നേ വിവാഹം കഴിച്ചത്? ഇത് ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പൊന്നി അവരോട് പറയുന്നു. പൊന്നി അവർക്ക് ജ്യൂസ് കൊണ്ടുവന്നപ്പോഴാണ് പൊന്നിയോട് അവരത് ചോദിച്ചത്. ആണെന്നറിയാം, അത് കളഞ്ഞോ എന്നൊക്കെ വീണ്ടും ചോദിച്ചപ്പോൾ പൊന്നി ചോദിക്കുകയാണ്, കളയാനോ? അതെന്താ ഇത് പട്ടിയോ പൂച്ചയോ മറ്റോ ആണോ? ഡിവോഴ്സ് കഴിഞ്ഞായിരുന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. വലിയ പഠിപ്പും വിവരവും ഇല്ലല്ലോ, പഴയ ആളല്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നു. പഠിപ്പും വിവരവും ആണെങ്കിലും പറയുന്നത് കുശുമ്പും കുന്നായ്മയും അവിഹിതവും. അത്രയും പറഞ്ഞ് പൊന്നി അപ്പുറത്തേക്ക് പോകുന്നു. പൊന്നി, നീ പറഞ്ഞത് ശരിയാണ്. കുശുമ്പും കുന്നായ്മയും ഹോസ് ഹോൾസെയിലായി കച്ചവട ചെയ്യാൻ വയറ് വാടകയ്ക്ക് എടുത്തിറങ്ങിയിരിക്കുകയാണ് ഓരോരുത്തർ. പിന്നെ പൊന്നി, വേറൊരു കാര്യം പറഞ്ഞ പോലെ ഇവളുടെ ചേച്ചിയാണല്ലോ വിഷ്ണു കെട്ടിയിരിക്കുന്നത്. ഇവളാണെങ്കിൽ ഇവിടുത്തെ ദത്തുപുത്രത്തിന്റെ ഭാര്യയും. അതിന്റെ പേരിൽ സത്യമ്മയും ആ ദത്തുപുത്രനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ ഇവളും ഇവളുടെ കെട്ടിയും കെട്ടിയവനും തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടോ? ഇതൊക്കെ കേട്ട് പൊന്നെ പൊന്നി പറയുന്നു, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളെ ഏതെങ്കിലും മെഗാ സീരിയലിലെ കഥ എഴുതാൻ വിടേണ്ടതായിരുന്നു. എപ്പിസോഡ് എത്ര കിട്ടിയേനെ? ആ യോഗമില്ലാണ്ട് പോയെന്ന്. ഇതെന്താ ലൈം ജ്യൂസ് അല്ലേ, സംസാരിച്ച് തൊണ്ട വിരണ്ടോ എന്ന് പറഞ്ഞവര് ജ്യൂസ് എടുക്കുന്നു. അല്ല ചക്ക പായസം, നിങ്ങളൊന്ന് പോയേ, നിങ്ങളൊന്നും വെള്ളമിറങ്ങി ചാകേണ്ടവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ദേഷ്യത്തോടെ പൊന്നി അവരോട് പറഞ്ഞിട്ട് ജ്യൂസുമായി പോകുന്നു. ശ്യാമ ഇപ്പോൾ ആ പൊന്നിയുടെ അരികിലേക്ക് വന്നു. എന്തിനാ ചേച്ചി പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് ആൾക്കാരുടെ വായ മൂടാൻ പറ്റുമോ? എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാൽ അവർക്കൊക്കെ വിരോധം കൂടത്തല്ലേ ഉള്ളൂ. ഒന്നിനു പകരം പത്ത് പറയും എന്നൊക്കെ ശ്യാമ പറഞ്ഞിട്ട് പറയുന്നത് കേട്ട് പൊന്നി പറയുന്നു, അങ്ങനെ ഇപ്പൊ ഇവിടെ നിന്ന് നക്കാൻ വന്നിട്ട് ഇവിടത്തെ കുറ്റം പറയണ്ട, ആൾക്കാർ അങ്ങനെയാണ്. പിന്നെ അവര് പറഞ്ഞതിലും കുറച്ച് ഉള്ളതാണല്ലോ എന്ന് ശ്യാമ. എങ്ങനെയെങ്കിലും ഈ കല്യാണ നിശ്ചയം മുടങ്ങിയാൽ മതിയായിരുന്നു. ആ പരിഷ്കാരിയുടെ തോളിൽ തുണിയില്ലാത്ത ഉടുപ്പും വെകിളി പിടിച്ചുള്ള ചിരിയും എന്ന് ശ്യാമ പറയുമ്പോൾ ഈ നിശ്ചയം മുടങ്ങുമെന്ന് ശ്യാമ പറയുകയാണ്. കുഞ്ഞേച്ചി വന്ന് കല്യാണം മുടക്കുമെന്ന് എങ്ങനെയാ ഞാൻ പൊന്നിച്ചേച്ചിയോട് പറയുന്നത് എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. പറയൂ കുഞ്ഞെ, എങ്ങനെയാ മുടങ്ങുന്നത്? വീണ്ടും പൊന്നി ചോദിക്കുന്നു. അത് ഇപ്പോ ഇതിന്റെ ലക്ഷണം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് ശ്യാമ പറയുന്നുണ്ട്. ഈ സമയം രാഘവൻ സോറി രോഹിത്തും പിള്ളയും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് നോക്കിയിട്ട് പൊന്നി പറയുന്നു, പിള്ളച്ചേട്ടനും രോഹിത്തും മോനും കൂടി എന്തോ സംസ് പ്ലാൻ ചെയ്യുകയാണെന്ന് തോന്നുന്നു. സത്യാമ്മയോട് അവസാനമായി ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ എന്താവുമോ എന്തോ. ടെൻഷനോടെ ആ ജ്യൂസുമായി പുറത്തേക്ക് പോവുകയാണ് പൊന്നി. സത്യഭാമയാണെങ്കിൽ പുറത്ത് ബന്ധുക്കളോട് സംസാരിക്കുന്നു. സത്യഭാമയുടെ സത്യഭാമയുടെ അരികിലേക്ക് ഇപ്പോൾ പിള്ളയും രോഹിത്തും കൂടെ ചെന്നു. ടെൻഷനോടെയാണ് അവർ വന്നിരിക്കുന്നത്. സത്യാമ്മയെന്ന് വിളിച്ചു. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്നും പറയുമ്പോൾ എന്താണെന്ന് ഭാമ ചോദിക്കുന്നു. ഇതിപ്പോൾ എന്റെ മാത്രം അഭിപ്രായമല്ല, ഇവിടെയുള്ള എല്ലാവരുടെയും അഭിപ്രായമാണ്. ഞാനിതങ്ങോട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അതെ, നിങ്ങൾ ഈ വീട്ടിലെ ആരാ പിള്ളയെന്ന് സത്യഭാമ പിള്ളയോട് ചോദിക്കുമ്പോൾ പിള്ള പറയുന്നുണ്ട് കാര്യസ്ഥനെന്ന്. പിന്നെയും സത്യഭാമ പറയുന്നു, അല്ലാതെ മന്ത്രിയോ മേയറോ ഒന്നുമല്ലല്ലോ പൊതുജനത്തെ സംസാരം അറിയിക്കാൻ. പറയടോ എന്ന് ചോദിക്കുന്നു. എടോ പറയാനെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഇപ്പോൾ പിള്ള. എന്നപ്പോ അതിഥികൾ വന്നോണ്ടിരിക്കുകയാണ്, മധുശ്രീയും വീട്ടുകാരെയും പ്രത്യേകം സ്വീകരിക്കണം എന്നൊക്കെ സത്യഭാമ പിള്ളയോട് പറയുന്നു. അങ്ങനെ പിള്ള പറയാൻ വന്ന കാര്യം പോലും പറയാൻ പറ്റിയിട്ടില്ല. അതിൽ വിഷമത്തോടെ ശ്യാമയും നിനക്കെന്താണ് അറിയേണ്ടത് എന്ന് രോഹിത്തിനോടും ചോദിക്കുകയാണ് ഭാമ. അതിപ്പോ ഞാനേ എന്ന് പറഞ്ഞ് രോഹിത്തും അവിടെ നിന്ന് പോയി. ആ പാവത്തിനെ രാവിലെ തന്നെ വാങ്ങിച്ചു കൊടുത്തല്ലേ എന്ന് ശ്യാമ രോഹിത്തിനോട് ചോദിക്കുമ്പോൾ ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് രോഹിത്. എന്താ രോഹിത് ഇത്? രോഹിത് പറഞ്ഞിട്ടല്ലേ സത്യാമ്മയോട് പിള്ളച്ചേട്ടൻ സംസാരിക്കാൻ പോയത്?
എന്ന് ശ്യാമ പറയുമ്പോൾ രോഹിത് പറയുന്നു, അത് പിന്നെ അങ്ങനെ ചോദിച്ചാൽ അതെ, എന്നിട്ട് കാര്യം പറയാൻ പറ്റിയതുമില്ല അല്ലേ എന്ന് ശ്യാമ. ഇങ്ങനെയാണോ രോഹിത് ഒരു കാര്യം തീരുമാനിച്ചാൽ നേരെ പറയണ്ടേ ആണുങ്ങളായാൽ എന്നൊക്കെ ശ്യാമ. പറയണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എങ്ങനെ, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് രോഹിത്. എന്നാ ശരി പോയി പറയട്ടെ, ഞാൻ പറയും, ഞാനൊന്ന് കാണട്ടെ എന്ന് ശ്യാമ. കുഞ്ഞേച്ചി വരുന്നതിന് മുമ്പ് സത്യമ്മയോട് സംസാരിച്ച് റൗണ്ട് ക്ലിയർ ചെയ്താൽ കാര്യങ്ങൾ എളുപ്പമായി എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. അതിന് വീട്ടുകാരനെ കൊണ്ട് സാധിക്കുമോ ആവോ എന്നും ശ്യാം വിചാരിക്കുന്നു. രോഹിത്തിനെ ചെന്ന് പറയാൻ നിർബന്ധിക്കുന്നു. ബന്ധുക്കാരോട് ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനടുത്തേക്ക് വരുന്നു. ഉം എന്താ രണ്ടുപേരും കൂടി എന്ന് സത്യഭാമ. അത് സത്യാമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രോഹിത് പറയുന്നു. പിള്ളച്ചേട്ടൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇഷ്ടമില്ലാത്തവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ ആ ബന്ധത്തിന് അധികം ആയുസ് ഉണ്ടാവില്ല എന്നതാണ്. ഇത് കേട്ട് സത്യഭാമ രോഹിത്തിനോട് ചോദിക്കുന്നു, എടാ നീ ഇവളെ കല്യാണം കഴിക്കുമ്പോൾ നിനക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നോ? അല്ല എന്ന് രോഹിത് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, പക്ഷേ ഇപ്പോ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സന്തോഷത്തിലല്ലേ ജീവിക്കുന്നത്? അതെ എന്ന് രോഹിത്. അപ്പൊ വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും കാര്യത്തിൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നും സത്യഭാമ പറയുന്നു. തേ രണ്ടാളും കൂടി പറ രണ്ടാളോടും കൂടി പറയാണ്, വേണ്ട, പറ്റില്ല പറ്റില്ല യോജിക്കില്ല, ചേർച്ചയില്ല. അങ്ങനെ ഈ വിവാഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ഈ വീട്ടിൽ കേൾക്കാൻ പാടില്ല. ഈ സമയത്താണ് മധുശ്രീയും കൂട്ടരും അവിടേക്ക് വന്നിരിക്കുന്നത്. അവരെ സ്വീകരിക്കാനായി സത്യഭാമ തന്നെ പോകുന്നു. മധുശ്രീയുടെ വേഷം കണ്ടിട്ട് സത്യഭാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മധുശ്രീയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഭാമ. വളരെ സങ്കടത്തോടെ പപ്പിയും അവിടേക്ക് ഇറങ്ങി വരുന്നു. മധുശ്രീ അടുത്തേക്ക് വന്നപ്പോൾ മധുശ്രീ കണ്ട് സന്തോഷത്തോടെ ഭാവം പറയുന്നുണ്ട്, ആഹാ മിടുക്കി കുട്ടിയായിട്ടുണ്ടല്ലോ, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് മധുശ്രീയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. മധുശ്രീയും വളരെ നല്ല സ്വഭാവമുള്ള കുട്ടിയായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ്. ഇപ്പോൾ മധുശ്രീക്ക് ഒരു ചുംബനമൊക്കെ ഭാമ കൊടുത്തു. ഈ നിമിഷം മധുശ്രീ പുകവലിക്കുന്നതും മദ്യപിക്കുന്നതും പപ്പി ഓർക്കുന്നു. ഇനി ആര് വിചാരിച്ചാലും ഈ നിശ്ചയം മുടക്കാൻ പറ്റില്ല എന്ന് രോഹിത്. ഇല്ല രോഹിത്, ഈ നിശ്ചയം മുടങ്ങുമെന്ന് ശ്യാമയും പറയുന്നു. എന്റെ കുഞ്ഞേച്ചി ഒന്ന് വന്നോട്ടടി എന്ന് ശ്യാമയും മനസ്സിൽ വിചാരിക്കുന്നു. ശാലിനി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.